സമ്പത്തിനും സംരക്ഷണത്തിനും ദൈവിക സമൃദ്ധിക്കും വേണ്ടിയുള്ള ശക്തമായ പ്രാർത്ഥന. നല്ല ദൈവമേ, നാളിതുവരെ അങ്ങ് ഞങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അങ്ങ് സമൃദ്ധിയുടെ ദൈവമാണ്. നിന്നിൽ എനിക്ക് ഒന്നും കുറവില്ല. സാമ്പത്തികമായി വളരുവാനും നന്മയിലേക്കും ദൈവികമായി വളരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവേ, അങ്ങു കാരുണ്യം വർഷിച്ച് ഞങ്ങളെ സാമ്പത്തികമായി മെച്ചപ്പെടുത്തുവാനും വലിയ വിജയങ്ങൾ കൈവരിക്കാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്റെ കുടുംബം അങ്ങയുടെ ശക്തിയുള്ള കൈകളാൽ സംരക്ഷിക്കപ്പെടട്ടെ. എന്റെ കൈകളുടെ പ്രവൃത്തിയിൽ നീ അനുഗ്രഹം വരുത്തണമേ. എന്റെ സമ്പത്തുകൾ വർദ്ധിപ്പിക്കണമേ. എല്ലാ തീരുമാനങ്ങളിലും നീ എന്നെ നയിക്കണമേ. ആത്മീയമായും സാമ്പത്തികമായും മാനസികമായും സമൃദ്ധിയോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് ഞങ്ങളെ നടത്തണമേ. നിന്റെ കൃപയ്ക്കും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് സമൃദ്ധിയും ആന്തരിക സന്തോഷവും നൽകണമേ. ധനത്തിനും ആത്മീയതയിലും സമാധാനത്തിലും ജീവിത ലക്ഷ്യങ്ങളിലും സമൃദ്ധി നിറയ്ക്കണമേ. എന്റെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും നീ അനുഗ്രഹം ചൊരിയണമേ. എന്നിലുള്ള എല്ലാ ഭാരവും നീക്കി എന്റെ സന്തോഷം പുനഃസ്ഥാപിക്കണമേ. എന്റെ കുടുംബം സമാധാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഇടമായി മാറണമേ. ദൈവത്തിന്റെ അനുഗ്രഹവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. നിന്റെ അനുഗ്രഹം എന്നെ സമൃദ്ധിയിലും സമാധാനത്തിലും ഉറപ്പിക്കട്ടെ. ആമേൻ.